അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഖിയാമന്നാൾ വരെ ലോകത്ത് സംഭവിക്കുന്ന ഫിത്നകളിൽ, കുഴപ്പങ്ങളിൽ ഏറ്റവും വലിയ കുഴപ്പമെന്നുള്ളത് ദജ്ജാലിൻ്റെ ഫിത്നയാണ് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം അവൻ ഈ ലോകത്തേക്ക് വരുന്നത് ഖിയാമന്നാളിനോട് അടുത്ത സമയത്താണ്. ഖിയാമന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട 10 അടയാളങ്ങളെ കൂട്ടത്തിൽ ദജ്ജാലിൻ്റെ വരവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവൻ്റെ ഫിത്നയിൽ നിന്നും രക്ഷ തേടിക്കൊണ്ട് എല്ലാ അമ്പിയാക്കളും പ്രത്യേകം പ്രാർത്ഥനകൾ നടത്തിയതായി നമുക്ക് കാണാൻ കഴിയും. നാം തന്നെ എല്ലാ നിസ്കാരങ്ങളിലും അത്തഹിയ്യാത്തിൽ പ്രത്യേകം എടുത്തു പറയുന്നൊരു പ്രാർത്ഥന, അള്ളാഹുവേ, മസീഹ് ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് നിന്നോട് ഞങ്ങൾ കാവൽ ചോദിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ ഗൗരവത്തോടുകൂടി അവൻ്റെ ഫിത്നകളിൽ നിന്നും കാവൽ തേടാനുണ്ടാകുന്ന കാരണം? അതിനു മാത്രം വലിയ ഫിത്നയായിരിക്കും അവൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുക. അവൻ വരുന്നത് ഇലാഹാണെന്ന് വാദിച്ചിട്ടാണ്, ഞാനാണ് സൃഷ്ടാവ് എന്ന വാദവുമായിട്ടാണ് അവൻ വരുന്നത്. അതിന് അവന് ചില അമാനുഷിക കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ശക്തി അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. അവൻ്റെ ആ വാദത്തിൽ പിൻപറ്റിക്കൊണ്ട് അവനോടൊപ്പം ചേർന്നാൽ അതോടെ അവൻ്റെ ഈമാൻ നഷ്ടപ്പെട്ട് കാലാകാലം പിന്നീട് നരകത്തിൽ കിടക്കേണ്ടുന്ന ഒരവസ്ഥയിലേക്കായിരിക്കും ചെന്നെത്തുക. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള വ്യക്തമായ അറിവ് മാരിഫത്ത് ലഭിച്ചവർക്കല്ലാതെ അവൻ്റെ ഫിത്നകളിൽ നിന്നും രക്ഷപ്പെടുക സാധ്യമേ അല്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും നാം അള്ളാഹുവിനോട് അവൻ്റെ ഫിത്നയിൽ നിന്നും കാവൽ തേടണം. അതോടൊപ്പം അവൻ്റെ ഫിത്നകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നാം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. അള്ളാഹുവിനെക്കുറിച്ചുള്ള മാരിഫത്ത് വ്യക്തമായി അറിയുന്ന വ്യക്തിക്ക് ഒരിക്കലും അവൻ്റെ ഫിത്നയിൽ അകപ്പെടുകയില്ല. കാരണം അവനൊരു മനുഷ്യനാണ്. അള്ളാഹു ഒരിക്കലും മനുഷ്യനല്ല. ലൈസ കമസ്ലിഹി ഷൈഉൻ, അള്ളാഹുവിനെ പോലെ ഒരു വസ്തുവുമില്ല എന്ന് അള്ളാഹു തആല തന്നെ ഖുർആനിലൂടെ പറയുന്നുണ്ട്. അതോടൊപ്പം അവൻ അഅ്വറാണ്, കോങ്കണ്ണനാണ്. അള്ളാഹു തആല അങ്ങനെയല്ലല്ലോ, അവൻ ഭക്ഷിക്കുകയും വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അള്ളാഹു തആല അപ്രകാരം ചെയ്യുന്നവൻ അല്ല. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ഒരു മനുഷ്യനും ദുനിയാവിൽ വെച്ചിട്ട് കാണുക എന്നുള്ളത് സാധ്യമല്ല. നാളെ സ്വർഗത്തിലെത്തിയാൽ അള്ളാഹു തആല പ്രത്യേകം അനുഗ്രഹം നൽകിയ ആളുകൾക്ക് അവനെ കാണാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കവും ഇല്ല. എന്നാൽ ദജ്ജാൽ അവനെക്കൊണ്ട് വിശ്വസിച്ച ആളുകൾക്കും എല്ലാത്തവർക്കും കാണാൻ കഴിയും. ഇങ്ങനെ ധാരാളം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവൻ കേവലം ഒരു മനുഷ്യൻ മാത്രമാണ്, അവൻ ദജ്ജാലാണ്, ഏറ്റവും വലിയ ഫിത്നക്കാരനാണെന്ന് വിശ്വാസികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവൻ്റെ വലിയ ഫിത്നകളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി കാണാം. മൻ ഹഫിൽ അശറ ആയാത്തി മിൻ അവ്വലി സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ കഹ്ഫിൻ്റെ ആദ്യത്തെ 10 ആയത്ത് വല്ലൊരുത്തനും മനപ്പാഠമാക്കിയാൽ ഉസിമ മിന ദജ്ജാൽ, ദജ്ജാലിൽ നിന്നും അവർക്ക് വലിയ കാവൽ നൽകപ്പെടുമെന്ന് ഹബീബായ muthnabiﷺ പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ കഹ്ഫ് എല്ലാ വെള്ളിയാഴ്ചയും പാരായണം ചെയ്യൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ സുന്നത്താണ്. പ്രത്യേകിച്ച് അതിൻ്റെ ആദ്യത്തെ ആയത്തുകൾ, അവസാനത്തെ ആയത്തുകളൊക്കെ മനപ്പാഠമാക്കിയാൽ ദജ്ജാൽ അടക്കമുള്ള ഫിത്നകളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് വലിയൊരു കാവലാകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ കഹ്ഫ് ഒരു വെള്ളിയാഴ്ച ഓതി അടുത്ത വെള്ളിയാഴ്ചക്കിടയിൽ വലിയ പ്രകാശം, വലിയ സന്തോഷങ്ങൾ, വലിയ ബറക്കത്തുകൾ അല്ലാഹു തആല ആ വ്യക്തിയുടെ ജീവിതത്തിൽ നൽകുമെന്നൊക്കെ ധാരാളം ഹദീസുകളിലൂടെ വന്നിട്ടുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദജ്ജാലടക്കമുള്ള സർവ്വ ഫിത്നകളിൽ നിന്ന് നമുക്കും കൂട്ടുകുടുംബത്തിനും വലിയ കാവലും സംരക്ഷണവും നൽകട്ടെ. നമ്മുടെ യാത്രകളിലും മറ്റും അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.